നമസ്കാരം. മാധ്യമങ്ങളോട് തമ്മിൽ തല്ലി വി ഡി സതീശന്റെ ചീപ്പ് ഷോ. കെ സി വേണുഗോപാലിന്റെ മുമ്പിൽ ക്ഷമ നശിച്ച് ഷമാ മുഹമ്മദ്. ചാണ്ടി ഉമ്മന് കിട്ടിയത് എട്ടിന്റെ പണി. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. കെ പി സി സി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസിനകത്ത് വലിയ പൊട്ടിത്തെറിയാണ് നടക്കുന്നതെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പല നേതാക്കളുമൊക്കെ പരസ്യമായിട്ട് അതൃപ്തി രേഖപ്പെടുത്തുകയാണ്. ഒരു വിഭാഗം ആളുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് തങ്ങളുടെ അതൃപ്തി എഴുതി രേഖപ്പെടുത്തി ഇടുന്നതെങ്കിൽ മറ്റു ചിലരൊക്കെ പല ജാഥകളൊക്കെ ബഹിഷ്കരിച്ചുകൊണ്ടാണ്, പല സംഭവങ്ങൾക്കെതിരെയൊക്കെ രംഗത്തേക്ക് വന്നുകൊണ്ടാണ് അവരുടെ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നത്. അങ്ങനെ ഇന്നൊരു ജാഥ ബഹിഷ്കരിച്ചിട്ടുണ്ട് കെ മുരളീധരൻ. ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുള്ള അതൃപ്തി മൂലമാണ് അങ്ങനെ ജാഥ ബഹിഷ്കരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതുമായി ബന്ധപ്പെട്ട് മാധ്യമ പ്രവർത്തകർ ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഇത്തരം സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട ആളുകളോട് ചോദ്യം ചോദിക്കുക എന്നുള്ളത് മാധ്യമ പ്രവർത്തകരുടെ ധർമ്മമാണ്. അങ്ങനെ മാധ്യമപ്രവർത്തകർ ഇന്ന് ഈ കെ മുരളീധരൻ ജാഥ ബഹിഷ്കരിച്ച വിഷയവുമായി ബന്ധപ്പെട്ടും പുനഃസംഘടനയിലെ പൊട്ടിത്തെറിയുമായി ബന്ധപ്പെട്ടും ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ വി ഡി സതീശൻ കാണിച്ചു കൂട്ടിയ ചട്ടമ്പിത്തരം, മാധ്യമപ്രവർത്തകരെ വായടപ്പിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ അഴിഞ്ഞാട്ടം നമുക്കൊന്ന് കാണാം.
പ്രധാനപ്പെട്ട ഒരു ജാഥ പുരോഗമിക്കുകയാണല്ലോ. അപ്പൊ അതിൽ പങ്കെടുക്കാതെ കെ മുരളീധരൻ പാതി വഴി വെച്ച് തിരികെ
അതൊന്നുമല്ല, അദ്ദേഹം ഇന്ന് ഗുരുവായൂർ ഒന്നാം തീയതിയായിട്ട് സന്ദർശനത്തിന് പോയതാ. ഇന്നിപ്പോ രാവിലെ ജാഥയൊന്നും ഇല്ല. പിന്നെ നിങ്ങൾ അദ്ദേഹം ഗുരുവായൂർ എല്ലാ ഒന്നാം തീയതിയും പോകുന്ന ആളാണ് അദ്ദേഹം പോയത്. നിങ്ങൾക്ക് ഇതൊക്കെയല്ലേ വേറെ വാർത്തയെന്ന് എന്തെല്ലാം കാര്യങ്ങൾ രാജ്യത്തെ എന്തെന്ന് നിങ്ങൾക്ക് വേറെ യാതൊരു ജോലിയില്ല.
ഈ മുരളി മുരളി ഈ മുരളീധരൻ അസംതൃപ്തനാണെന്നാ പറയുന്നത്.
രാവിലെ ഇത്രയും ചോദ്യങ്ങളായിട്ട് ഇത്രയും ചോദ്യങ്ങളായിട്ട് എന്നെ കാണാൻ വരണ്ട, എന്നെ കാണാൻ വരണ്ട. ഇത്രയും ചോദ്യം നിങ്ങൾ അതൊന്നും ഈ ചോദ്യം ഒന്നും എന്നോട് ചോദിക്കണ്ട, എന്നോട് ചോദിക്കണ്ട.
ആരോടൊക്കെയാണ് ചോദിക്കേണ്ടത്? അല്ല, കോൺഗ്രസ് പാർട്ടിക്ക്
നിങ്ങൾ വെറുതെ രാവിലെ കോൺഗ്രസിന്റെ മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ചോണ്ട് കോൺഗ്രസിൽ വല്ലാരും ഉണ്ടാ വല്ല ഇതൊക്കെ ഉണ്ടാന്ന് അതൊന്നും അല്ല. അതൊന്നും എന്നോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കണ്ട.
അല്ല, കോൺഗ്രസ് ആണ് ചോദിച്ചത്.
ഞാൻ ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. മനസ്സി മറുപടിയില്ല എന്ന് പറഞ്ഞല്ലോ.
നമ്മൾ കോൺഗ്രസ് ആണ് ചോദിച്ചത്.
ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല. വെറുതെ ഇല്ലാത്ത വിഷയം ഊതിപ്പെരുപ്പിച്ച് കോൺഗ്രസിൽ വലിയ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ഭാഗമാണ്. അത് വേണ്ട, എന്റെ അടുത്ത് വേണ്ട. ഞാൻ ഞാൻ അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയില്ല. വേറെ വല്ലതുണ്ടെങ്കിൽ പറയും.
അല്ല, കോൺഗ്രസ്സുകാരനെ പറയുന്നത്.
അല്ല, വേറെ വല്ലതുണ്ടെങ്കിൽ പറയും. വേറെ വല്ല ചോദ്യം വേറെ വല്ല ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞല്ലോ. ഈ ചോദ്യത്തിന് മറുപടിയില്ല, മറുപടി അർഹിക്കുന്നില്ല. ഞാൻ നിങ്ങളെ കാണുന്നില്ല.
ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇല്ലെന്ന് സംസാരിക്കില്ല എന്ന് പറഞ്ഞില്ല. വീണ്ടും ഞാൻ സംസാരിക്കും.
എനിക്ക് സംസാരിക്കാൻ കഴിയില്ല, ഞാൻ സംസാരിക്കില്ല, ഇത്തരം ചോദ്യങ്ങളൊന്നും എൻ്റെ അടുത്ത് ചോദിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ധാർഷ്ട്യത്തോടെ പെരുമാറുന്ന പ്രതിപക്ഷ നേതാവിനെയാണ് ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാധ്യമപ്രവർത്തകർ ഇത്രയും പ്രകോപനമുണ്ടാകാൻ പാകത്തിന് എന്ത് ചോദ്യമാണ് ചോദിച്ചതെന്ന് ചോദിച്ചാൽ സത്യസന്ധമായ ചില ചോദ്യങ്ങൾ ചോദിച്ചു, കോൺഗ്രസിലുണ്ടായിട്ടുള്ള പൊട്ടിത്തെറിയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചു, അല്ലാതെ അവർ വേറെ ഒന്നും തന്നെ ചോദിക്കുന്നില്ല. ആ വീഡിയോയിൽ നമുക്കത് ഉടനീളം കാണാൻ സാധിക്കുന്നതുമാണ്. എന്നിട്ടും മാധ്യമപ്രവർത്തകരോടുള്ള വി ഡി സതീശന്റെ പെരുമാറ്റം മോശം, വളരെ മോശം എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇന്ന് വി ഡി സതീശൻ കാണിച്ച ഈ മാതിരി ചീപ്പ് ഷോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഒരു ധാർഷ്ട്യത്തോടുള്ള പെരുമാറ്റം പിണറായി വിജയനോ ഇടതുപക്ഷത്തിലെ ഏതെങ്കിലും ഒരു എം എൽ എ, ഒരു ചെറിയ നേതാവോ ആണ് നടത്തിയിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? ഇന്ന് മാധ്യമങ്ങൾ ഇതിന്റെ പേരിൽ അന്തിച്ചർച്ച നടത്തുമായിരുന്നു. മാധ്യമങ്ങളോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് പിണറായി വിജയൻ എന്ന് പറഞ്ഞ് വലിയ ഹെഡ്ലൈനുകൾ കൊടുക്കുമായിരുന്നു. മാധ്യമങ്ങളുടെ വാ മൂടിക്കെട്ടി ഇടതുപക്ഷം എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുമായിരുന്നു. വേണമെങ്കിൽ ഇതിന്റെ പേരിൽ ഏതെങ്കിലും മാധ്യമ സംഘടനകൾ ഒരു പ്രതിഷേധ പ്രകടനം വരെ നടത്തുമായിരുന്നു. പക്ഷേ ഇവിടെ ഒരു കുഴപ്പവുമില്ല. പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന മാധ്യമങ്ങൾ, ഇത് പ്രതിപക്ഷത്തിന്റെ കാലിൽ പഞ്ചപുച്ഛമടക്കി ഇങ്ങനെ കിടക്കുന്ന മാധ്യമങ്ങൾ ഇങ്ങനെ ആട്ടും പേറുമൊക്കെ കേട്ടിട്ടും ഒരക്ഷരം മിണ്ടാതെ അങ്ങ് നല്ല കുട്ടികളായി വാർത്ത മുക്കി എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കാണേണ്ടത്. മാത്രവുമല്ല, VDSatheesan എന്ന് പറയുന്ന ഈ നേതാവ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാതെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് കണ്ടപ്പോൾ എനിക്ക് ബി ജെ പി നേതാക്കളെയാണ് ഓർമ്മ വന്നത്. കാരണം ബി ജെ പി നേതാക്കളാണ്, ആർ എസ് എസ് നേതാക്കളാണ് ഇത്തരം സമീപനമൊക്കെ പലപ്പോഴും മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ കാണിക്കാറുള്ളത്. എന്തായാലും മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്ന് ആ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ VDSatheesan പോയതോടുകൂടി തന്നെ ഒരു കാര്യം മനസ്സിലായി. മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യങ്ങളൊക്കെ ശരി തന്നെയാണ്. ഇവരുടെ ഇടയിൽ പൊട്ടിത്തെറികൾ ഉടനീളം പ്രകടമാണ്. ഈ പുനഃസംഘടന നടന്നതിൽ പിന്നെ ഇവരുടെ ഇടയിൽ പല പക്ഷമാണ്, പല ഗ്രൂപ്പാണ്, പല രീതിയിലുള്ള തമ്മിത്തല്ലാണ് എന്നുള്ള കാര്യം ഇതോടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ഇതൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ പൊതുവെ VDSatheesan ഈ വിഷയത്തിൽ ഉത്തരം നൽകാമായിരുന്നു. കാരണം ഇതിനേക്കാൾ വലിയ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഉത്തരം പറയപ്പെടുന്ന ഒരു വ്യക്തിയാണ് VDSatheesan. പക്ഷേ VDSatheesan ഒരു അക്ഷരം ഇല്ലാത്തതോടുകൂടി തന്നെ ഒരു കാര്യം മനസ്സിലായിരിക്കുന്നു, VDSatheesanും ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ അതൃപ്തിയാണ്. ഇനി ഷമാ മുഹമ്മദ് ഷമാ മുഹമ്മദ് പരസ്യമായ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്താണ് അവർ സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയിട്ടത്? കഴിവൊരു മാനദണ്ഡമാണോ എന്ന് ചോദിക്കുന്നു. ഇത് കെ സി വേണുഗോപാലിനുള്ള ഒരു കുത്താണ്. അതിനടിയിൽ കണ്ടമാനം പല കമന്റുകൾ കാണാനിടയായി. അതിലെന്നെ ഏറ്റവും ചിരിപ്പിച്ച ഒരു കമന്റ്, പണ്ട് ഒരു പ്രതിഷേധ പ്രകടനം നടത്തി നടത്തിയപ്പോൾ ഷമാ മുഹമ്മദിന്റെ ഈ ഷോയാണ്, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. പോലീസ് വണ്ടിയുടെ മുകളിൽ ദാ ഇങ്ങനെ കിടന്നുകൊണ്ട് ഷമാ മുഹമ്മദ് കാണിച്ച ഷോയാണ് ചില ആളുകൾ കമന്റ് ആയിട്ട് ഇട്ടിട്ടുള്ളത്. ഇതാണോ കഴിവ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. രണ്ടാമത് നമുക്ക് ഇതിൽ കാണാൻ സാധിക്കുന്ന ഒരു കമന്റ്, ചേച്ചിയുടെ പേരില്ലേ കെ സി വേണുഗോപാലിന്റെ ഡ്രൈവറിന്റെ അടക്കം പേര് ചേർത്തിരുന്നല്ലോ എന്ന് പറയുന്നു. അതായത് മൊത്തത്തിൽ ട്രോളുകളും അങ്ങനെയുള്ള സംഭവങ്ങളും ഒക്കെയാണ് ഷമാ മുഹമ്മദിന്റെ ആ ഒരു എഫ് പി പോസ്റ്റിനടിയിൽ കാണാൻ സാധിക്കുന്നത്. ഷമാ മുഹമ്മദിനെ നമുക്കറിയാം, പലപ്പോഴും ഒരു സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയൊക്കെ നടക്കുന്ന ഒരു നേതാവാണ്. പരസ്യ പ്രതികരണങ്ങൾ രേഖപ്പെടുത്തി പലപ്പോഴും രംഗത്ത് വന്നിട്ടുള്ള ആളുകളാണ് ആളാണ്. മാത്രമല്ല പല തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുമൊക്കെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ നടത്തുമ്പോൾ എനിക്ക് സീറ്റ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വരുന്ന ഒരു നേതാവാണ്. എന്തായാലും ഷമാ മുഹമ്മദിനോട് കാണിച്ചത് കണ്ണീച്ചോറയില്ലാത്ത ഒരു പരിപാടിയായി പോയി കെ സി വേണുഗോപാൽ എന്ന് പറയാതെ വയ്യ. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ കെ സി വേണുഗോപാൽ തന്റെ പക്ഷങ്ങളെയൊക്കെ രംഗത്തിറക്കി എങ്ങനെയെങ്കിലുമൊക്കെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുമ്പോൾ പാവം വി ഡി സതീശനും സംഘത്തിനുമൊക്കെ വലിയ തോതിലുള്ള സങ്കടമുണ്ട് എന്നുള്ള കാര്യം ഇതിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. ഒറ്റയ്ക്കൊരു കാര്യം മാത്രമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. കെ സി വേണുഗോപാല് മുഖ്യമന്ത്രിയാകാനാണ് ഈ ശ്രമം നടത്തുന്നതെങ്കിലും അടുത്ത തവണ പ്രതിപക്ഷത്തിരിക്കേണ്ടി വരും. അങ്ങനെ ഇരിക്കേണ്ടി വരുമ്പോൾ എന്തായാലും ഒരു പ്രതിപക്ഷ നേതാവാകാനുള്ള സാധ്യതയൊക്കെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം കെ സി തന്റെ എല്ലാ രീതിയിലുള്ള ശിങ്കിടികളെയും ഒക്കെ ഓരോ സ്ഥാനത്തുമൊക്കെ നിയമിച്ചു കഴിഞ്ഞു. ഇതിനിടയിൽ ചാണ്ടി ഉമ്മനും കിട്ടി എട്ടിന്റെ പണി. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായിട്ട് ജനീഷ് എന്ന് പറയുന്ന കെ സി വേണുഗോപാലിന്റെ റൈറ്റ് ഹാൻഡിനെ കഴിഞ്ഞ ദിവസമാണ്, കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം മുമ്പാണ് പ്രഖ്യാപിച്ചത്. അപ്പോൾ ആ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിനകത്ത് വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. അബിൻ വർക്കി യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാകുമെന്നാണ് എല്ലാവരും വിചാരിച്ചത്. കാരണം ഒരു സംഘടന തെരഞ്ഞെടുപ്പ് വഴിയാണല്ലോ പലപ്പോഴും ഇവരുടെ നേതാവിനെ പലപ്പോഴും തെരഞ്ഞെടുക്കാറുള്ളത്. പക്ഷേ ഇത്തവണ അങ്ങനെ ആയിരുന്നില്ല. രണ്ടാം സ്ഥാനത്ത് വന്ന, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് രണ്ടാം സ്ഥാനത്ത് വന്ന ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ട് കിട്ടിയ അബിൻ വർക്കിയെ തള്ളിക്കൊണ്ട് വെറും പത്തൊൻപതിനായിരം മാത്രം വോട്ട് കിട്ടിയ ജനീഷിനെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാക്കി കെ സി വേണുഗോപാൽ പ്രഖ്യാപിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ചാണ്ടി ഉമ്മൻ അബിൻ വർക്കിയെ പിന്തുണച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായി. അത് കെ സി വേണുഗോപാൽ പക്ഷത്തിൽ ഇഷ്ടപ്പെട്ടില്ല. കെ പി സി സിയുടെ പുനഃസംഘടന പട്ടിക പ്രഖ്യാപിച്ചപ്പോൾ, അതായത് ചാണ്ടി ഉമ്മനെ വൈസ് പ്രസിഡന്റോ അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി ആക്കുമെന്നാണ് ചാണ്ടി ഉമ്മൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അബിൻ വർക്കിയെ പിന്തുണച്ചതോടുകൂടി തന്നെ എന്തായാലും അങ്ങനെ ഒരു സ്ഥാനത്തേക്ക് വെക്കേണ്ടതില്ല എന്ന് കെ സി വേണുഗോപാൽ പക്ഷം തീരുമാനിച്ചു. അങ്ങനെ നന്നായിട്ട് തന്നെ അങ്ങ് ഒതുക്കി കെ സി വേണുഗോപാൽ ചാണ്ടി ഉമ്മനെ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അബിൻ വർക്കിയെ പിന്തുണച്ചുകൊണ്ട് ചാണ്ടി ഉമ്മനും ഒരു വകയായി എന്ന് പറയാതെ പോയി. അങ്ങനെ മൊത്തത്തിൽ അടപടലം അടിയുടെയും ഇടിയുടെയും ഒക്കെ കഥകളാണ് കോൺഗ്രസിനകത്ത് കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന ഈ അടികളിൽ കോൺഗ്രസ് നേതാക്കളുടെ ഇടയിൽ നിന്ന് ഉയർന്നു വരുന്ന പ്രതികരണങ്ങൾ ആരും റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്ന തീട്ടൂരം കൂടി നമ്മുടെ വി ഡി സതീശൻ ഇറക്കുമ്പോൾ മിസ്റ്റർ വി ഡി സതീശൻ അത് കയ്യിൽ വെച്ചാൽ മതി എന്ന് മാത്രമാണ് പറയാൻ നമുക്ക് ഈ നിമിഷത്തിൽ കഴിയുന്നത്. മാത്രവുമല്ല, മാധ്യമ പ്രവർത്തകരെയും മാധ്യമങ്ങളെയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ഇത്തരം പ്രതികരണങ്ങൾ ഒരുപക്ഷെ മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ വാർത്തയാക്കില്ലായിരിക്കും. പക്ഷെ ഞങ്ങളെപ്പോലുള്ള മാധ്യമങ്ങൾ അത് വാർത്തയാക്കും. കാരണം നിങ്ങളെ തുറന്നു കാണിക്കുക, നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം തുറന്നു കാണിക്കുക, നിങ്ങളുടെ മറ്റുള്ള ജനവിഭാഗങ്ങളോടുള്ള നിങ്ങളുടെ മനോഭാവം തുറന്നു കാണിക്കുക, നിങ്ങളുടെ ഇടയിലുള്ള അടിയിടികൾ തുറന്നു കാണിക്കുക എന്നതൊക്കെ ഞങ്ങളുടെ കർത്തവ്യമാണെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. അതുകൂടിയാണ് മാധ്യമ പ്രവർത്തനം എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് അതൊക്കെ ഞങ്ങൾ തുറന്നു കാണിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ വല്ല അധികാരവും കിട്ടുന്ന സാഹചര്യം ഉണ്ടായാൽ എന്താകും കേരളത്തിന്റെ അവസ്ഥ എന്ന് ജനങ്ങൾക്ക് നന്നായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും വി ഡി സതീശനെ പോലുള്ള ഒരു പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്ന് വരുന്ന ഇത്തരം സമീപനങ്ങൾ തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. വി ഡി സതീശന് മുമ്പും ആ സ്ഥാനത്ത് ഒരുപാട് ആളുകൾ ഇരുന്നിട്ടുണ്ട്. അവരോട് ഇത്തരത്തിൽ മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ ഇങ്ങനൊരു സമീപനമൊന്നുമല്ല അവർ സ്വീകരിച്ചിട്ട് ഉണ്ടായിരുന്നത്. അതുകൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മാധ്യമപ്രവർത്തകരുടെ വാ മൂടി കെട്ടിയാൽ നിങ്ങളുടെ ഇടയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അത് വാർത്തയാകാതിരിക്കും എന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അതൊക്കെ പൊള്ളയായ ഒരു തോന്നലാണ് മിസ്റ്റർ വി ഡി സതീശൻ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.